ജമീല, അനക്ക് അക്ബർ ചക്രവർത്തിനെ അറിയോ? മൂപ്പർക്കടി മൂന്ന് പെണ്ണുങ്ങളാണ്. എന്ത് രസാലേ. അപ്പൊ ഒരാൾക്ക് മൂന്ന് പെണ്ണുങ്ങളൊക്കെ ആവാലേ.
ഇക്കാ, നിങ്ങക്ക് ഈ പാഞ്ചാലിനെ അറിയോ? മുപ്പത്തിയായിരക്കേ അഞ്ച് ഭർത്താക്കന്മാരാ.
ഇത് വല്ലാത്തൊരാളാണ്, എന്നോട് തമാശ അറിയാൻ പറ്റൂലേ?
ഹലോ, സിറാജ് അല്ലേ?
ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
ഈ ഡ്രസ് എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്.
എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ ഇട്ട ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
അയ്യോ, എനിക്ക് ഓർമ്മയില്ലേ.
അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് ഒരു ഇഷ്ടമില്ലെന്ന്.
എന്തായാലും ട്രെയിൻ തല വെക്കാനാ പോണത്. പിന്നെ വരണത് രാജധാനിയാണോ ശതാബ്ദിയാണോ എന്നൊക്കെ നോക്കേണ്ട ആവശ്യം എന്താ?
എനിക്ക് പ്രസവിക്കണം.
ഇപ്പോഴോ?
ആ അതെ, എനിക്ക് പ്രസവിക്കണം.
ഇപ്പൊ തന്നെ നമുക്ക് രണ്ട് കുട്ടികളല്ലേ, ഇനി ഒരെണ്ണം വേണോ?
ആ വേണം.
കുട്ടികളിപ്പോ ചെറുതല്ലേ, അവരൊന്ന് വലുതായിട്ട് പോരെ?
പോരാ, ഇപ്പൊ തന്നെ വേണം.
എന്താ ഇപ്പൊ നിനക്ക് ഇപ്പൊ അങ്ങനെ തോന്നാൻ?
അപ്പുറത്തെ മഞ്ജുവിനെ ഇപ്പൊ എട്ടാം മാസാ. ഇത് ഇങ്ങനെയും ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഫോട്ടോഷൂട്ട് എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് എന്താ ഒക്കെ അറിയോ? എനിക്ക് അതുപോലെയൊക്കെ ചെയ്യാം.
അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടന്റെ മോളെ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ?
എന്താ ഇപ്പൊ അവളെ കണ്ടുപിടിക്കാൻ പറയണില്ലേ?
എന്തു പറ്റി?
മാമൻ പറഞ്ഞ് ഇടിയും മിന്നലും മഴയും വരണ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
അയ്യോ, നിങ്ങൾ തുണി ഊരിട്ടിട്ട് കിടക്കാനല്ല പറഞ്ഞ്, ഫ്രിഡ്ജിന്റെ ടിവിയുടെ ഒക്കെ കണക്ഷൻ ഊരിട്ടിട്ട് കിടക്കാനാ പറഞ്ഞ.
പിന്നെ നമ്മൾ ആദ്യ രാത്രിയല്ലേ ഇന്ന്? ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ടാ.
ചേട്ടന് ഇഷ്ടാണെങ്കിൽ കാണിക്ക. കഴിഞ്ഞോ?
ഇനി ഗുഹയ്ക്കകത്തൂടെ പോണ ട്രെയിനുണ്ട്. ഗുഹ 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 കൂ ഗുഹ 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 ഗുഹ.
ഈ ട്രെയിൻ എവിടെ പോണെന്ന് പറഞ്ഞ?
കാസർഗോഡ്.
ഒരു വർഷം എടുത്താലേ ഇത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പ്ലെയിനും കൂടി വിടാത്തെന്ത്?
ട്രെയിൻ അറിഞ്ഞൂടാ, പഠിച്ചിട്ട് നാളെ കാണിച്ചു തരാം.
വിവാഹ സർട്ടിഫിക്കറ്റ് ഒഴികെ മറ്റെല്ലാ സർട്ടിഫിക്കറ്റിനും അൻപത് ശതമാനം വരെ വില വർധനവ് വരുമെന്ന്.
ഒരപകടം പറ്റിയവനെ പിന്നെയും ദ്രോഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ടേക്കും.
അയ്യോ, എന്ത് പറ്റി അമ്മാമ്മേ?
ചെറിയൊരു നെഞ്ചുവേദന.
അയ്യോ, പ്രഷർ അങ്ങനെ കൂടിയാ?
അല്ല.
പിന്നെ?
അപ്പുറത്തെ വീട്ടിലത്തെ ശാന്തേച്ചി പതിനായിരം രൂപയുടെ സാരി എടുത്ത് സഹിക്കണില്ലേ?